ആകാശവാണി വാർത്താവീക്ഷണം. തദ്ദേശ തിരഞ്ഞെടുപ്പ്: പ്രാദേശിക ഭരണം ശക്തമാക്കാൻ ജനകീയ പോരാട്ടം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. സംസ്ഥാനത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഡിസംബർ 20-ന് പുതിയ ഭരണസമിതികൾ നിലവിൽ വരികയാണ്. നവംബർ 14-ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതോടെ പുതിയ ഭരണസമിതികൾ രൂപീകരിക്കുന്നതിനുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കും. ഡിസംബർ 9, 11 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളായാണ് വോട്ടെടുപ്പ്. ഡിസംബർ 13-ന് വോട്ടെണ്ണി അന്നുതന്നെ ഫലം പ്രഖ്യാപിക്കും. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ്. കേരളത്തിൽ ആകെ 1200 തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ 9-ന് തിരഞ്ഞെടുപ്പ് നടക്കും. തൃശൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ 11-നാണ് തിരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശം നൽകാനുള്ള അവസാന തീയതി നവംബർ 21-ആണ്. സൂക്ഷ്മ പരിശോധന 22-ന് നടക്കും. നാമനിർദ്ദേശ പത്രിക നവംബർ 24 വരെ പിൻവലിക്കാം. തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഡിസംബർ 18-ന് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് വോട്ടെടുപ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. 1993 ഡിസംബർ 3-ന് രൂപീകൃതമായ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 1995 മുതൽ കൃത്യമായും 5 വർഷം കൂടുമ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടത്തിവരുന്നു. ഭരണഘടനയുടെ 73, 74 ഭേദഗതികൾക്കനുസരിച്ച് നിലവിൽ വന്ന 1994-ലെ കേരള പഞ്ചായത്ത് രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങൾ എന്നിവ പ്രകാരം ഗ്രാമീണ മേഖലയിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാപനങ്ങളും അർബൻ മേഖലയിൽ മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളുമാണ് രൂപീകരിക്കപ്പെട്ടത്. കേരളത്തിൽ 5 തലത്തിലേക്കുമുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരേ സമയത്താണ് നടക്കുന്നത്. സംസ്ഥാനത്ത് നിലവിലുള്ള 1200 തദ്ദേശ സ്ഥാപനങ്ങളിൽ 941 ഗ്രാമപഞ്ചായത്തുകൾ, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 14 ജില്ലാ പഞ്ചായത്തുകൾ, 87 മുനിസിപ്പാലിറ്റികൾ, 6 കോർപ്പറേഷനുകൾ എന്നിവയിലായി ആകെ 23,612 വാർഡുകളാണുള്ളത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലവിലെ ഭരണസമിതി കാലാവധി ഡിസംബർ 20-ന് അവസാനിക്കും. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭ ഒഴികെ സംസ്ഥാനത്തെ 1199 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമുള്ള പൊതു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. മട്ടന്നൂർ നഗരസഭയുടെ കാലാവധി 2027 സെപ്റ്റംബർ 10-നാണ് അവസാനിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ആകെ 23,576 വാർഡുകളിലേക്കാണ്. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനം പൂർത്തിയാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് രാഷ്ട്രീയ കക്ഷികൾക്ക് ചിഹ്നം അനുവദിച്ച് കമ്മീഷൻ ഉത്തരവായിട്ടുണ്ട്. വോട്ടെടുപ്പിനായി 33,746 പോളിംഗ് സ്റ്റേഷനുകളുണ്ടാകും. ആകെ 1249 വരണാധികാരികളാണുള്ളത്. ഓരോ വരണാധികാരിക്കും ഒന്നിലധികം ഉപവരണാധികാരികളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഒരു പ്രിസൈഡിംഗ് ഓഫീസർ, 3 പോളിംഗ് ഓഫീസർമാർ എന്നീ ഉദ്യോഗസ്ഥരെ വോട്ടെടുപ്പ് ജോലികൾക്കായി നിയോഗിക്കും. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ കാർഡ്, Passport, driving licence, PAN card, photo പതിച്ച SSLC book, ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്നും 6 മാസത്തിനുള്ളിൽ നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ രേഖ, ആധാർ കാർഡ് എന്നിവയാണ് വോട്ട് ചെയ്യുന്നതിന് ഹാജരാക്കാവുന്ന തിരിച്ചറിയൽ രേഖകൾ. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പെരുമാറ്റച്ചട്ടം സംസ്ഥാനത്ത് ഈ മാസം 10-ന് നിലവിൽ വന്നു. പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച പരാതികൾ പരിശോധിക്കുന്നതിന് ജില്ലകളിൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ഓരോ ജില്ലയിലും ഒരു പൊതു നിരീക്ഷകനെ നിയോഗിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും തിരഞ്ഞെടുപ്പ് പ്രചാരണം നിയമാനുസൃതവും കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയവുമായിരിക്കണം. പൊതുസ്ഥാപനങ്ങളും പരിസരവും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. മാധ്യമപ്രവർത്തകർക്കും പെരുമാറ്റച്ചട്ടം ബാധകമാണ്. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വാർത്തകളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയാവണം അവ പ്രസിദ്ധീകരിക്കേണ്ടത്. വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് മുമ്പുള്ള 48 മണിക്കൂർ സമയപരിധിയിൽ മാധ്യമങ്ങളിലൂടെ തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്ന പ്രചാരണങ്ങൾ പാടില്ല. നിർമ്മിത ബുദ്ധി, സോഷ്യൽ മീഡിയ എന്നിവയിലൂടെയുള്ള വ്യാജ വാർത്തകൾക്കെതിരെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മന്ത്രിമാർ, എംപിമാർ, MLA-മാർ, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ തങ്ങളുടെ വിവേചനാധികാരമുപയോഗിച്ച് ആനുകൂല്യങ്ങൾ നൽകുകയോ പ്രഖ്യാപനങ്ങൾ നടത്തുകയോ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയോ ചെയ്യുന്നതും ചട്ടവിരുദ്ധമാണ്. സ്ഥാനാർത്ഥികൾക്ക് പരമാവധി ചെലവഴിക്കാവുന്ന തുക ഗ്രാമപഞ്ചായത്തിൽ 25,000 രൂപയും ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും 75,000 രൂപയും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും 1,50,000 രൂപയുമാണ്. സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്ക് ഫലപ്രഖ്യാപന തീയതി മുതൽ 30 ദിവസത്തിനകം തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നൽകിയിരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചെലവ് കണക്ക് നൽകാതിരിക്കുകയോ പരിധിയിൽ കൂടുതൽ ചിലവഴിക്കുകയോ ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ ഉത്തരവ് തീയതി മുതൽ 5 വർഷക്കാലത്തേക്ക് കമ്മീഷൻ അയോഗ്യരാക്കും. വോട്ടെണ്ണൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ഡിസംബർ 13-ന് രാവിലെ 8 മണി മുതൽ ആരംഭിക്കും. ആദ്യം തപാൽ വോട്ടുകളാണ് എണ്ണുന്നത്. അതിനെ തുടർന്ന് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണും. വോട്ടെണ്ണൽ പുരോഗതി അപ്പപ്പോൾ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ട്രെൻഡ് സോഫ്റ്റ്വെയറിലൂടെ ലഭ്യമാക്കും. 2024-ൽ സർക്കാർ പുതുക്കി നിശ്ചയിച്ച അംഗസംഖ്യ പ്രകാരവും 2011-ലെ സെൻസസ് ജനസംഖ്യ അടിസ്ഥാനമാക്കിയുമാണ് വാർഡ് വിഭജനം നടത്തിയത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ 2020-ലെ പൊതു തിരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടിക 2023-ലും 2024-ലും 2025-ൽ 2 തവണയും സംക്ഷിപ്തമായി പരിഷ്കരിച്ചാണ് ഇത്തവണത്തെ പൊതു തിരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്താകെ 1200 തദ്ദേശ സ്ഥാപനങ്ങളിലുണ്ടായിരുന്ന 21,900 വാർഡുകൾ ഡീലിമിറ്റേഷൻ പ്രക്രിയ വഴി 23,612 വർദ്ധിച്ചു.
ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ 1,34,00,000 പുരുഷന്മാരും 1,50,00,000 സ്ത്രീകളും 281 ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടെ ആകെ 2,84,00,000-ത്തിലേറെ വോട്ടർമാരുണ്ട്. പ്രവാസി പട്ടികയിൽ 2,484 പുരുഷന്മാരും 357 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 2,841 വോട്ടർമാരാണുള്ളത്. ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് പേര് ചേർക്കുന്നതിന് നവംബർ 4, 5 തീയതികളിൽ വീണ്ടും അവസരം നൽകിയിരുന്നു. സപ്ലിമെന്ററി ലിസ്റ്റുകൾ നവംബർ 14-ന് പ്രസിദ്ധീകരിക്കും. അത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് സൗജന്യമായി നൽകും. പഞ്ചായത്ത് തലത്തിൽ ഒരു സമ്മതിദായകൻ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് 3 വോട്ടും നഗരസഭാ തലത്തിൽ 1 വോട്ടുമാണ് രേഖപ്പെടുത്തേണ്ടത്. വോട്ടർ പട്ടികയ്ക്കായി ഇലക്ടറൽ റോൾ മാനേജ്മെന്റ് സിസ്റ്റം എന്ന സോഫ്റ്റ്വെയർ സജ്ജമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടികൾക്കായി നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾക്ക് ഇ ഡ്രോപ്പ്, ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, വരണാധികാരി, സെക്ടറൽ ഓഫീസർ, പ്രിസൈഡിംഗ് ഓഫീസർ എന്നിവർക്ക് പരിശോധനകൾക്കായി പോൾ മാനേജർ എന്നീ ആപ്പുകളുമുണ്ട്. സ്ഥാനാർത്ഥികൾക്കുള്ള nomination management system, EVM tracking software എന്നീ IT ആപ്ലിക്കേഷനുകളും കമ്മീഷൻ പൊതു തിരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ സ്ഥാനങ്ങളുടെ സംവരണം കമ്മീഷൻ നിശ്ചയിച്ച് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. അധ്യക്ഷ സ്ഥാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്യാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉപാധ്യക്ഷ സ്ഥാനം സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. പ്രാദേശിക ഭരണം ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഈ ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും വോട്ടർമാരുടെയും സഹകരണമുണ്ടാകണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭ്യർത്ഥിച്ചു. പ്രധാന മുന്നണികളായ LDFും UDFും NDAയും സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ഏറെ ദൂരം മുന്നോട്ടു പോയിട്ടുണ്ട്. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കക്ഷിരഹിതരുടെ പ്രസക്തി അവഗണിക്കാനാവില്ലെന്നതാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. കേരളം വീണ്ടും ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ പ്രാദേശിക വികസന രംഗത്ത് ആർക്ക് എന്തൊക്കെ ചെയ്യാനാകും, വിശ്വസനീയ പങ്കാളികൾ ആര് എന്നീ കാര്യങ്ങൾ നാട് ചർച്ച ചെയ്യും. ഗ്രാമസഭകളും വാർഡ് സഭകളും വഴി ജനങ്ങൾ നേരിട്ട് ഭരണപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ജനപങ്കാളിത്ത സംവിധാനമാണ് കേരളത്തിന്റെ പ്രത്യേകത. ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് തദ്ദേശ ഭരണം. വികസനവും ഭരണ നടപടികളും ജനങ്ങളിലെത്തിക്കുന്ന വിജയകരമായ മാതൃക. സമഗ്രമായ വികസനവും സുതാര്യമായ ഭരണവും ഉറപ്പുവരുത്തുന്ന ജനാധിപത്യത്തിന്റെ ഉദാഹരണമാണ് തദ്ദേശ ഭരണ സംവിധാനം. താഴെത്തട്ടിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ പ്രാദേശിക ഭരണകൂടങ്ങൾക്കുണ്ടായ പ്രഭാവം കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതിയിൽ പ്രകടമാണ്. ശക്തമായ അധികാര വികേന്ദ്രീകരണ പ്രവർത്തനങ്ങളിലൂടെ വിവിധ വികസന സൂചികകളിൽ തുടർച്ചയായ ഉന്നത സ്ഥാനം കൈവരിക്കാൻ സംസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രാദേശിക വികസനത്തിലൂന്നിയുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലെ പൊതുവെ കാണപ്പെടുന്ന വർദ്ധിച്ച ജനപങ്കാളിത്തം ഈ വസ്തുതയെയാണ് സാധൂകരിക്കുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.